ഹായ്, ഷഹീദാണ്. ഇത് നമ്മളെ തുളുക്കോടുള്ള നമ്മുടെ ഒരു കാക്കയുടെ വീട്ടിലൊരു ടി വി യൂണിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പോയതാണ് കേട്ടോ. അവിടെ പോയപ്പോൾ അവിടെ ഒരു ലാമിനേഷൻ ബോർഡിൽ ചെയ്തിരിക്കുന്ന ഒരു ടി വി യൂണിറ്റ് ഉണ്ട്. വലിയൊരു ടി വി യൂണിറ്റാണ്. നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്ന സംഭവം. ഇതാണ് ഇതിന്റെ അവസ്ഥ. വളരെ ദയനീയമായൊരവസ്ഥയാണ്. ഈ അടുത്ത കാലത്ത് വീട് പണി തീർത്ത് പാല് കാച്ചി കഴിഞ്ഞൊരു വീടാണ്. അപ്പോൾ അതിന്റെ ഈ ദയനീയമായൊരവസ്ഥ കണ്ടിട്ട് എനിക്ക് അതിന്റെ ഒരു വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രം ഞാൻ എടുക്കുന്നതാണ്. ആരെയും കുറ്റപ്പെടുത്താനോ ഒന്നിനും വേണ്ടിയിട്ട് എടുക്കുന്നതല്ല. നമ്മൾ പല സൈറ്റിലും പോയിട്ട് നമ്മുടെ ഒരു ഫാബ്രിക്കേഷൻ വർക്കിലോ അല്ലെങ്കിൽ നമ്മൾ ആ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ റേറ്റ് പറയുന്ന സമയത്ത് പല ആൾക്കാരും പറയാറുണ്ട്, ഇതിനേക്കാൾ അയ്യായിരവും പതിനായിരവും ഒക്കെ റേറ്റ് കുറവാണ് നമുക്ക് ബോർഡിൽ ചെയ്യാനായിട്ട്, അതുകൊണ്ട് നമുക്ക് ബോർഡിൽ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ധൈര്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ബോർഡിൽ ചെയ്തോളി, കാരണം അതിന്റെ ക്വാളിറ്റി എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. ഈ വീട് ചെയ്തിട്ട് വളരെ അടുത്ത കാലത്ത് ചെയ്ത ഒരു വീടാണ്. അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ലാമിനേഷൻ ബോർഡിൽ വർക്ക് ചെയ്യുന്നവരുടെ ഇനി ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളവിടെ ടി വി യൂണിറ്റ് ചെയ്യുന്നുണ്ട്. അത് ചെയ്തിട്ട് അതിന്റെ വീഡിയോ പുറകെ വരുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക.